ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ കൊടൈക്കനാൽ ട്രിപ്പ് വന്നിരിക്കുകയാണ്. സമയം ഇപ്പോൾ എട്ട് മണിയാണ്. നല്ല വെയിലുണ്ട്. ഒരു പന്ത്രണ്ട് മണിയായി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ് ഇവിടെ, കോട ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ, ഇപ്പോൾ ഈ കൊടൈക്കനാൽ ഊട്ടിയൊക്കെ പോകുന്ന ആൾക്കാർ ദയവ് ചെയ്ത് നാട്ടിൽ നിന്ന് വരുമ്പോൾ ഈ parachute എണ്ണ വാങ്ങരുത്. എന്ന് വെച്ചാൽ ഈ എണ്ണ മേടിച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നല്ല കട്ടയായി ഐസായിട്ടാണ് ഇവിടെ വരുമ്പോൾ ഫുൾ കട്ടയായിട്ട് ഈ എണ്ണ വരാണ്ട് നമുക്കിപ്പോൾ തലയിലേക്ക് എണ്ണയില്ലാണ്ടിരിക്കുകയാണ്. ഏഹ് അപ്പോൾ ഇപ്പോൾ നമുക്ക് വെയിലായതുകൊണ്ട് ഇവിടെ വെയിലത്ത് ഉണങ്ങാൻ വെച്ചിരിക്കുകയാണ്. ആ മെൽട്ടാകാൻ വേണ്ടി ഇങ്ങനെ ഇവിടെ വെച്ചിരിക്കുകയാണ്. ആ മെൽട്ടായി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കണം, അപ്പോഴോ മെൽട്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ചെറിയ റിക്വസ്റ്റാണ്, അപ്പോൾ ആരും നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ആരും ഈ parachute എണ്ണ മേടിച്ച് കൊണ്ടുവരരുത്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ തലയിൽ തേക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. ഏഹ് ഇപ്പോൾ ഈ എണ്ണ വെയിലത്ത് വെച്ച് മെൽട്ടായാൽ മാത്രം ഇപ്പോൾ തലയിൽ തേക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടുന്ന് നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ parachute എണ്ണ മേടിച്ച് വരരുത്. കൊടൈക്കനാലിൽ മാത്രം കൊണ്ടുവരരുത്. കൊടൈക്കനാൽ, ഊട്ടി അവിടെ പോവുകയാണെങ്കിൽ എണ്ണ മാത്രം മേടിക്കരുത്. എണ്ണ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലോക്കാവും. പിന്നെ നമുക്ക് തലയിൽ തേക്കാൻ എണ്ണ ഉണ്ടാവില്ല. ഈ parachute കമ്പനിക്കാർ ഇനിയിപ്പോൾ ഇവിടെ എണ്ണ ഉണ്ടാക്കുകയാണെങ്കിൽ ഇവിടെ എങ്ങനെ ഇത് ഈ എണ്ണ ഇവിടെ ഉണ്ടാകുമെന്ന് അറിയില്ല. ഈ സംഭവം വെക്കണ്ടായിരുന്നു, ഈ മുകളിലത്തെ സംഭവം. അത് ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ ഈ എണ്ണ എടുക്കാമായിരുന്നു. ഇതിപ്പോൾ എണ്ണ ഇപ്പോൾ കട്ട പിടിച്ച് വരാണ്ട് ഇരിക്കുന്ന ഒരവസ്ഥയാണ്. ലാസ്റ്റ് വഴിയിലാണ്ട് ഇതാ നമ്മൾ ആ മൂടിയൊക്കെ പൊട്ടിച്ച് ഇതാ കണ്ട എണ്ണൻ്റെ അവസ്ഥയാണ്. കട്ടയായി നിൽക്കണ. ഇതിനിപ്പോൾ വെയിലത്ത് വെച്ചിട്ട് നമുക്ക് വരുന്നില്ല കേട്ടോ. വെയിലത്ത് വെച്ചിട്ട് അത് ഉരുകി വരുന്നില്ല. ഏ അപ്പോൾ എന്തായാലും സ്പൂണിലെടുത്തിട്ട് ഇനി തല തേക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണിപ്പോൾ ഈ parachute എണ്ണൻ്റെ ഒരവസ്ഥ. ഇതങ്ങനെ.